അയ്യോ, കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കണം. അമ്മേനെ സ്നേഹിക്കുന്ന ഒരു കുട്ടി, അമ്മയും മോളും തമ്മിലുള്ള സ്നേഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. എന്താ കഥ! അച്ഛനോ അങ്ങോട്ട് ഉമ്മ കൊടുക്കണു, ഇങ്ങോട്ട് ഉമ്മ കൊടുക്കണു, അങ്ങോട്ട് താക്കി കൊടുക്കണു, ഇങ്ങോട്ട് താക്കി കൊടുക്കണു. അയ്യോ അയ്യോ അയ്യോ, എന്താ സ്നേഹം! കാലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞേ ഇനി ഉച്ചക്കത്തെ ഭക്ഷണത്തിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അതിൻ്റെ ഇടയിൽ കാണിക്കുന്ന അംഗങ്ങളാണ്. ആകെ സ്നേഹം, എന്താ സ്നേഹം! പണിക്ക് പാടി, ഏറ്റിട്ട് പണിക്ക് പാടി. ഏയ് അപ്പുച്ചേ, ഹായ് ഹായ്, എന്താടാ സ്നേഹം! അപ്പുച്ചേ അപ്പുച്ചേ, എന്താണ് എന്താണ് ഇത്ര സ്നേഹം? അമ്മോട് ഇത്ര സ്നേഹയ്യ? പപ്പുച്ചേ, ഏ പപ്പുച്ചേ, എന്താ സ്നേഹം? അമ്മേനെ സ്നേഹിക്കുന്ന എങ്ങനെ? സ്നേഹിച്ചങ്ങോട്ട് കൊല്ല അങ്ങനെ. അമ്മേനെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതേമാതിരി ഏറ്റിട്ട് പണിക്ക് പോവാ രണ്ടുപേരും. ഇങ്ങനെ കിടക്കല്ല, ഏറ്റിട്ട് പണിക്ക് പോടി. രണ്ടുപേരും കിടക്കണ നോക്ക്. അങ്ങോട്ടും നോക്കണു, ഇങ്ങോട്ടും നോക്കണം, അങ്ങോട്ടും നോക്കണു, ഇങ്ങോട്ടും നോക്കണം. ഉറങ്ങാ.